കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Idukki revenue ജില്ലാ കായികമേളയ്ക്ക് കൊടിയിറങ്ങുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കട്ടപ്പന സബ് ജില്ല മുന്നൂറ്റി പതിനേഴ് പോയിന്റുമായി തേരോട്ടം തുടരുന്നു. തൊട്ടു പിന്നാലെ അടിമാലി, പീരുമേട് സബ് ജില്ലകൾ തുടരുകയാണ്. ഏതാനും മത്സരങ്ങൾ മാത്രമാണ് ഇനി നടക്കുവാനുള്ളത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. എന്തായാലും മഴ കായികമേളയ്ക്ക് തടസ്സമായില്ല. ഇപ്പോൾ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ഏതെല്ലാം സബ് ജില്ലകളാണ് ഇപ്പോൾ പോയിന്റ് നിലയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്നലത്തെ അതേ സ്ഥിതിയിൽ തന്നെയാണ് പോയിന്റ് നില നിലനിൽക്കുന്നത്. കട്ടപ്പന ഉപജില്ലയാണ് ഏറ്റവും മുന്നിൽ. വളരെ വലിയ മുന്നേറ്റമാണ് കട്ടപ്പന ഉപജില്ല നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും കട്ടപ്പന ഉപജില്ലയുടെ ഒരു തേരോട്ടം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. തൊട്ടു പിന്നിലായി അടിമാലി ഉപജില്ലയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പൊരുതുന്നുണ്ട്. അല്ല, ക്ഷമിക്കണം, രണ്ടാം സ്ഥാനത്ത് തൊട്ടു പിന്നിലായി അടിമാലി ഉപജില്ലയുണ്ട്. ഇന്നലെ മൂന്നാം സ്ഥാനത്ത് തൊടുപുഴ ഉപജില്ലയായിരുന്നെങ്കിൽ തൊടുപുഴ ഉപജില്ലയെ പിന്തള്ളിക്കൊണ്ട് ഇപ്പോൾ പീരുമേട് ഉപജില്ല മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും ഇന്ന് രാവിലെ മുതൽ നടക്കേണ്ട ഈവന്റുകളെല്ലാം തന്നെ കൃത്യമായി തന്നെ നടന്നിരുന്നു. ഇതുവരെയും ആയിരത്തി അഞ്ഞൂറ് metre junior, senior, sub junior കുട്ടികളുടെ ഫൈനൽ മത്സരങ്ങൾ നടന്നു. അതുപോലെ തന്നെ നാനൂറ് മീറ്റർ മത്സരങ്ങൾ ഹീറ്റ്സ് ഇനങ്ങൾ ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ ആ ഇനങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ച് ബ്രേക്കിനായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് ശേഷം നാനൂറ് മീറ്ററിന്റെ ഫൈനലുകൾ, അതുപോലെ തന്നെ ജൂനിയർ ബോയ്സിന്റെ four into four hundred metre relay final, അത് അത് മൂന്ന് കാറ്റഗറിയിലെയും റിലേ ഫൈനൽ ഇനി നടക്കുവാനുണ്ട്. ആ മത്സരങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. എന്താണെങ്കിലും കട്ടപ്പന അതിന്റെ ആധിപത്യം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ കായികമേളയിൽ വീറും വാശിയും നിറഞ്ഞ മത്സരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. അതിനുശേഷം ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി, നാല് മണിക്കാണ് തീരുമാനിച്ചിരുന്നെങ്കിലും മഴയുടെ ഒരു പ്രതിസന്ധി ഉള്ളതിനാൽ തന്നെ മൂന്ന് മണിയോട് കൂടിയിട്ട് നെടുങ്കണ്ടത്ത് സമാപന സമ്മേളനം നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേലാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം തന്നെ സമ്മാനദാനവും നടത്തും. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, അതുപോലെ തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സി ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K T കുഞ്ഞ് തുടങ്ങി ആ, സ്പോർട്സ് മേഖലയിലെയും അതുപോലെ തന്നെ ആ, നിരവധി ജനപ്രതിനിധികളും അവസാന ആ, ഘട്ടത്തിൽ പങ്കെടുക്കും. എന്താണെങ്കിലും മത്സരങ്ങൾ അവസാന ദിനം ആ, ഏറെ വാശിയോടും വീറും ആ, നിറഞ്ഞതുമായിരുന്നുവെന്ന് പറയാതിരിക്കുവാൻ തരമില്ല. കാരണം മ- ആ, ഇന്ന് നടന്ന മത്സരങ്ങളിൽ ഭൂരിഭാഗവും ആ, ഫൈനൽ മത്സരങ്ങളായിരുന്നു. ഒന്നോ രണ്ടോ ഹീറ്റ്സുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫീൽഡിലും ആ, ട്രാക്കിലും ആ, ആവേശകരമായ മത്സരങ്ങളാണ് നടന്നത്. ഇതോടുകൂടി പതിനെട്ടാമത് ആ, ഈ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തിരശ്ശീല വീഴും. മഴ മാറി നിന്നത് തന്നെയാണ്, നിതിൻ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ മാറി നിന്നത് തന്നെയാണ് ഇന്ന് ഏറെ ആശ്വാസകരമായത്. നിതിൻ.
ശരി അനീഷ്.